ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹാ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. പ്രിയപ്പെട്ടവരെ, യേശു പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ അമ്മയും സഹോദരരും തന്നെ കാണുവാനായി പുറത്തു നിൽക്കുന്നു എന്ന് യേശുവിന് റിപ്പോർട്ട് ലഭിച്ചപ്പോഴാണ് യേശുനാഥൻ ഇപ്രകാരം പറയുന്നത്: ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യമാണിത്. ഇപ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത് എട്ടാം അധ്യായം നമ്മൾ മൊത്തത്തിലൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ യേശുവിൻ്റെ പിന്നാലെ നടന്ന, അല്ലെങ്കിൽ യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട്, ദൈവരാജ്യ പ്രഘോഷണത്തിനായിട്ട് മുൻപന്തിയിൽ നിന്ന ഏതാനും സ്ത്രീകളെക്കുറിച്ചാണ്. അതിനുശേഷം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വിതക്കാരൻ്റെ ഉപമയും പിന്നീട് അതിൻ്റെ വിശുദ്ധീകരണവുമാണ്. ഇനി ഈ വിത്ത് ദൈവവചനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഓരോരുത്തരുടെ ഹൃദയങ്ങളിലേക്ക് എപ്രകാരമാണ് കടന്നു വരികയും ഫലദായകമാക്കി മാറ്റേണ്ടതുമെന്നുള്ളതാണ്. നല്ല നിലത്ത് വീണ വിത്ത്, മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത്, പാറമേൽ വീണ വിത്ത്, ഒപ്പം തന്നെ വഴിയരികിൽ വീണ വിത്ത്. അപ്പോൾ ഈ വിത്ത് വചനമാണ്. അത് എല്ലാവർക്കും നൽകപ്പെടുന്നത് സെയിമാണ്. എല്ലായിടത്തും പതിക്കുന്ന വിത്തും ഒരേ വിത്ത് തന്നെയാണ്. എന്നാൽ അത് ഫലം തരുന്നതായിട്ട് മാറുന്നത് വ്യത്യസ്തമാണ്. അത് ഇടങ്ങളുടെ, ആ വീഴുന്ന ഇടങ്ങൾ പ്രകാരമാണോ, ആ ഇടങ്ങളുടെ നേച്ചർ അനുസരിച്ചാണ് അത് ഫലം പുറപ്പെടുവിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങൾ, സോറി പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ, ലൂക്ക എട്ട് പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദീപത്തെക്കുറിച്ചാണ്. ദീപം ആരും, വിളക്ക് ആരും കത്തിച്ച് പാത്രം കൊണ്ട് മറയ്ക്കുന്ന മറച്ചു വെക്കുന്നില്ല, കട്ടിലടിയിലും വെക്കുന്നില്ല, ദീപപീഠത്തിന്മേലാണ് വെക്കുന്നത്. കാരണം അകത്ത് വരുന്ന എല്ലാവർക്കും അത് വെളിച്ചം പകരേണ്ടതുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. ഈ വിളക്കെന്ന് പറയുന്ന ശരീരവും ഒപ്പം പ്രകാശം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. വിളക്കാവുന്ന നിന്റെ ശരീരത്തിലൂടെ, നിന്റെ ജീവിതത്തിലൂടെ പ്രകാശമായ ക്രിസ്തുവിനെ നീ പ്രകടമാക്കേണ്ടതുണ്ട്. അത് എങ്ങനെയാണ് പ്രകടമാക്കേണ്ടതെന്നാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന്. കാരണം ആ ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളായി മാറേണ്ടതിന്, സഹോദരികളായി മാറേണ്ടതിന്, അമ്മയായി മാറേണ്ടതിന്, അതായത് സ്വർഗീയ ദൈവ മഹത്വത്തിൽ അവിടുത്തെ കൂട്ടവകാശിയായി മാറണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? അതായത് ദൈവവചനം ശ്രവിക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ യാതൊരു ഷോർട്ട് കട്ടുമില്ല. അവിടുത്തെ അമ്മയായി സഹോദരരായി മാറണമെങ്കിൽ വേറൊരു ഷോർട്ട് കട്ടും ഇല്ല. കാരണം അവിടുത്തെ ദൈവരാജ്യത്തെ വചനം ശ്രവിക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ ഈ എട്ടാം അധ്യായം ഇതുവരെ നമ്മളെ നയിച്ചത് വചനത്തെക്കുറിച്ച് തന്നെയാണ്. ഒന്ന്, വചനം ശ്രവിക്കുവാനായിട്ട് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു, മാത്രമല്ല ഏതാനും സ്ത്രീകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ദൈവവചനം ശിഷ്യന്മാർക്ക് മാത്രമല്ല, തിരുസഭയ്ക്ക് മാത്രമല്ല നിജപ്പെടുത്തുന്നത്, മറിച്ചോ സ്ത്രീകൾ, ഒപ്പം തന്നെ എന്താണ് പാവപ്പെട്ടവര്, പാവങ്ങൾ, ഇവർക്കെല്ലാം നൽകപ്പെടുന്നതാണ്. ഒപ്പം തന്നെ എങ്ങനെയായിരിക്കണം അത് വ്യക്തിത്വങ്ങളെയെല്ലാം നോക്കേണ്ടത്, മറിച്ചോ അവരുടെ ഹൃദയങ്ങൾ, ആ വിത്ത് വിതയ്ക്കപ്പെടുന്ന ഹൃദയം വഴിയരികിൽ വീണതുപോലെയാണോ, പാറമേൽ വീണതുപോലെയാണോ, മുൾച്ചെടികൾക്കിടയിൽ വീണതുപോലെയാണോ, നല്ല ഇടങ്ങളിൽ വീണതുപോലെയാണോ എന്ന്. ഇനി ആ വീണയിടം നല്ല ഇടമാക്കി മാറ്റണമെങ്കിൽ എന്താണ്? ലോകത്തിൻ്റെ പ്രകാശമായ ദൈവ ദൈവത്തിൻ്റെ വചനം, ആ വചനം പീഠത്തിന്മേൽ വെക്കണം. നിന്റെ ശരീരത്തിലെ ഏറ്റവും ഹൃദ്യമായ ഭാഗത്ത് മറ്റുള്ളവർക്ക് ആ അത് അനുഭവവേദ്യമായി മാറേണ്ടത് നിന്റെ ഹൃദയത്തിൽ തന്നെയാണ്. അപ്പോൾ നിന്റെ ശരീരത്തിൻ്റെ ദീപപീഠം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിന്റെ ഹൃദയം തന്നെയാണ്. കാരണം ആ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നതും ശുദ്ധനാക്കുന്നതും ഒക്കെ. അപ്പോൾ ആ ഹൃദയത്തിൽ ദൈവവചനത്തെ നമ്മൾ ദൈവവചനത്തിൻ്റെ ആ പ്രകാശത്തിൻ്റെ പീഠമാക്കി മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി ദൈവവചനം പ്രതിഷ്ഠിക്കേണ്ടത് നിന്റെ ഹൃദയത്തിൽ തന്നെയാണ്. ആ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചെങ്കിൽ മാത്രമേ നിന്റെ ചിന്തകളിലൂടെ, പ്രവൃത്തികളിലൂടെ, വാക്കുകളിലൂടെ ആ വെളിച്ചം മറ്റുള്ളവർക്ക് നൽകപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ നീ ദൈവവചനം ശ്രവിക്കുന്നതും പാലിക്കുന്നവരുമായി മാറിക്കൊണ്ട് ദൈവത്തിൻ്റെ ആ കൂട്ടവകാശിയായി, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ കൂടെ ആ സ്വർഗീയ മഹത്വത്തിൽ പങ്കാളിയായി മാറുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്നേ ദിവസം വളരെ ശക്തവും വ്യക്തവുമായിട്ട് പ്രാർത്ഥിക്കാം. വചനം ശ്രവിക്കുന്നവരും പാലിക്കുന്നവരുമായി മാറിക്കൊണ്ട് ദൈവത്തിൻ്റെ സ്വർഗീയ മഹത്വത്തിൽ പങ്കുചേരുവാനുള്ള കൃപയ്ക്കായി നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.